ഇന്നലെ എന്ന് പറയുന്നത് നമ്മളെ മുമ്പിൽ തീർന്നുപോയി, പിന്നെ ടുമോറോ ആണ്. നാളെ എന്ന് പറയുന്നത് is A promissory note. അതിപ്പോ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു വാഗ്ദത്ത സംഖ്യ മാത്രമാണ്, അല്ലാതെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഒരാൾ നമ്മളോട് പറയാണ്, ഞാൻ എനിക്ക് 25,000 രൂപ തരണ്ടിട്ടോ, ഞാൻ എനിക്ക് തരണ്ട് എന്ന് പറഞ്ഞ ഒരു വാക്ക് പിടിച്ചിട്ട് നമ്മളാരെങ്കിലും കാസർഗോഡ് അങ്ങാടിയിൽ പോയിട്ട് അല്ലെങ്കിൽ ചൗക്കി ടൗണിൽ പോയിട്ട് അതിനുള്ള സാധനങ്ങൾ കിട്ടും എന്നുള്ള ഉറപ്പിൽ നമ്മൾ പർച്ചേസ് ചെയ്യൂല. അത് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെയാണ് നാളെ എന്ന് പറയുന്നത്. നമ്മളൊക്കെ വിധിയുടെ ആയുസിന്റെ പറ്റുപുസ്തകം അങ്ങനെയാണ് അല്ലേ? ഇന്ന് തന്നെ നമ്മുടെ നാട്ടിലൊരു മരണം ഉണ്ടായില്ലേ? മരണത്തെ മയ്യത്തിന്റെ ശേഷക്രിയകളിൽ പങ്കെടുത്തു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മറ്റൊരാൾ കൂടി ഈ ലോകത്തോട് വിട പറയാണ്. ആ ആള് പോയ അതേ വഴിയെ നോക്കി നിന്നൊരു മനുഷ്യൻ അതേ വഴിയിൽ നടന്നു പോവാൻ. അതാണ് ദുനിയാവിൻ്റെ അവസ്ഥ. ആരറിയും നിയതി തൻ ത്രാസു പൊങ്ങുന്നതും താനേ താണുപോകുന്നതും. അതുകൊണ്ട് വിധിയുടെ തുലാസ് നമുക്ക് അനുകൂലമാണ്, പ്രതികൂലമാണ്. നമ്മളെ എപ്പോഴാ പടച്ചോൻ വിളിക്കുക, നമ്മളെപ്പോഴാ പോയി കിടക്കേണ്ടി വരിക. നമുക്ക് വേണ്ടി ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് 3 കഷണം ശീലക്ക് വേണ്ടി എപ്പോഴാണ് ആളുകൾ ഓടുക, എപ്പോഴാണ് ജീപ്പിന്റെ മുകളിലുള്ള കാരിയറിന്റെ മുകളിൽ ഒരു മൈക്ക് സെറ്റിന്റെ കാഹളം കെട്ടിയിട്ട് നാട്ടുകാരെ ഒരു മരണവാർത്ത എന്ന അനൗൺസ്മെന്റിൽ നമ്മുടെ പേര് മുഴക്കപ്പെടുക, എപ്പോഴാണ് ആള് വിട പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മുടെ പേര് ചേർത്തിട്ട് വരുന്ന ന്യൂസിന്റെ താഴെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ഇമോജികളും സ്റ്റിക്കറുകളും ഒരു ഘോഷയാത്ര പോലെ നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതിന്റെ പ്രകമ്പനം സൃഷ്ടിക്കുക അല്ലേ? ഇതോരോരുത്തരും അതിൽ പറയപ്പെട്ട ആളാണല്ലോ. നമ്മളിപ്പം മയ്യത്തിനെ കാണുന്നു, നമ്മൾ മയ്യത്ത് കുളിപ്പിക്കുന്നു, നമ്മളൊരാൾ മരിച്ച കാര്യം പറയുന്നു, അദ്ദേഹത്തിന്റെ ശേഷക്രിയകൾ നടത്തുന്നു, അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളെ പോയിട്ട് തഅസിയത്ത് ആശ്വസിപ്പിക്കുന്നു, അദ്ദേഹത്തിന്റെ ശേഷമുള്ള ദിക്ർ പരിപാടികളിൽ പങ്കെടുക്കുന്നു. എന്നാ ഈ പങ്കെടുക്കുന്ന നമ്മളോ ഒരു കാലത്ത് ഇതുപോലെ നമ്മുടെ തറവാട് പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ പോയിട്ട് ആണായാലും പെണ്ണായാലും ആ ഒന്നാമത്തെ സഫിന്റെ മധ്യഭാഗത്ത് മലർന്ന് കിടക്കുമല്ലോ. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർ എല്ലാവരും ഒന്നെടുത്ത് കയറിയോ എന്ന് ചോദിക്കുമല്ലോ പള്ളിന്ന്. ആ എല്ലാവരും കയറി എന്ന് പറയുമ്പോ അലാ ഹാദൽ മയ്യിത്തി ലില്ലാഹി തആല എന്ന് പറഞ്ഞാണ്ട് നമുക്ക് വേണ്ടി ഒരു നിസ്കാരം നടത്തുമല്ലോ. അതിന് ബാങ്കില്ലല്ലോ, അതിന് ഇക്കാമത്തില്ലല്ലോ. ആ ബാങ്ക് ഇക്കാമത്തൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ബാങ്കിന്റെ ഇക്കാമത്തൊക്കെ കഴിഞ്ഞാൽ ഇമാമ മിഹ്റാബിക്ക് കയറാനുള്ള ചെറിയ ഷോർട്ട് പീരീഡ് ഉണ്ടല്ലോ, ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ. ആ ഗ്യാപ്പിലാണ് ഇപ്പൊ നമ്മൾ വെട്ടിപ്പിടിക്കണത്. ആ ഗ്യാപ്പിന്റെ ഇടയിലാണ് നമ്മൾ കല്യാണം കഴിച്ചത്. ആ ഗ്യാപ്പിലാണ് ഇപ്പൊ നമുക്ക് കുട്ടികളുണ്ടായത്. ആ ഗ്യാപ്പിലാണ് ഇപ്പൊ നമ്മളെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചത്. ആ ഗ്യാപ്പിലാണ് നമ്മൾ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നേടിയത്. ആ ഗ്യാപ്പിലാണ് നമ്മൾ തോറ്റതും ജയിച്ചതും. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു തിരിച്ചുവിളിയാണ്. അപ്പൊ നമ്മൾ പോവാൻ, അപ്പൊ നമ്മൾ തിരിച്ചു പോവാൻ. അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്, അവധിയടുത്തു കഴിഞ്ഞാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ് അപ്പം ഈ അന്തസ്സുള്ള ദുനിയാവില് ആരപ്പ ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുക? ഓരോരുത്തർ പോവാൻ അല്ലേ? 3 ദിവസം മുമ്പ്, 4 ദിവസം മുമ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ച കല്ലടിക്കോടിൽ 4 കുട്ടികൾ UP സ്കൂളിൽ പഠിക്കുന്ന, ഹൈസ്കൂളിൽ പഠിക്കുന്ന 8ാം ക്ലാസ്സുകാരികളായ 4 പെൺകുട്ടികൾ പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോടിൽ പരീക്ഷ കഴിഞ്ഞിട്ട് ക്രിസ്മസ് വെക്കേഷന്റെ എക്സാം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോവാൻ. നാളത്തെ പരീക്ഷ ഏതാണ് എന്നവർ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഒരു സിമന്റ് ലോറി പാഞ്ഞു കയറി അവരുടെ ശരീരത്തിലേക്ക് മറിഞ്ഞത്. ആ കുട്ടികളെ എങ്ങനെയാ പുറത്തെടുത്തത്? ആ കുട്ടികളുടെ വീട്ടിലുള്ളവരറിയോ അവരുടെ മക്കൾ ഇന്ന് പോകും, അവരുടെ മക്കളില്ലാത്ത ദിവസമാണ് ഇനി വരാനുള്ളത് എന്ന്? ഒരിക്കലുമല്ല, ഒരിക്കലും അറിയൂല. അതൊന്നും പ്രഡിക്റ്റബിൾ അല്ല എന്നർത്ഥം അല്ലേ? മാഹിയിൽ നിന്ന് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് അതോടുകൂടെ തന്നെ ഒരു പാണ്ടി ലോറിയുടെ മരത്തടി കയറ്റിപ്പോയ പാണ്ടി ലോറിയുടെ ഡ്രൈവറും ക്ലീനറും മൂക്കറ്റം വില കുറഞ്ഞ മദ്യം മദ്യപിച്ചിട്ട് മൂക്കറ്റം കുടിച്ചിട്ട് രാത്രികാലങ്ങളിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ ലോറിയുടെ വളയം അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ട് നാട്ടികയിൽ, നമ്മുടെ ഈ ആറുവരിപ്പാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ നാട്ടികയിൽ ഡിവൈഡറൊക്കെ മറിച്ചിട്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് നാടോടി സ്ത്രീകൾ കിടന്നുറങ്ങുന്ന ഒരു കുടുംബത്തിന്റെ മുകളിലേക്ക് ഈ ലോറി പാഞ്ഞു കയറിയിട്ട് അതിലെത്ര മക്കൾ മരിച്ചുപോയി, അതിലെത്ര അമ്മയും അച്ഛനും മരിച്ചുപോയി. ഇതും അപകടമാണ്, അശ്രദ്ധമായി ജീവിതത്തിന്റെ അപകടമാണ്. കോഴിക്കോട് 2 ദിവസം മുമ്പ് റാഷ് ഡ്രൈവിങ്ങിന്റെ ഇടയിൽ റീൽസ് എടുക്കാൻ വേണ്ടി ഹമ്മറും അതുപോലെ തന്നെ BMW Audi കാറൊക്കെ ഓടിക്കാൻ, ബെൻസ് കാർ വണ്ടിയൊക്കെ ഓടിക്കുന്നതിൻ്റെ ഇടയിൽ ആൽബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ ഗൾഫിൽ നിന്ന് തൻ്റെ കിഡ്നി ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടി വന്ന ഒരു സഹോദരൻ ലോകത്തോട് വിട പറയാണ്. ഇന്നലെ പത്തനംതിട്ടയിൽ നമ്മൾ മറ്റൊരു മരണവാർത്ത കേൾക്കുകയാണ്. 15 ദിവസം മുമ്പ് വൈവാഹിക ദാമ്പത്യ ജീവിതത്തിലേക്ക് കയറിയ വധൂവരന്മാരും അവരുടെ രണ്ടുപേരുടെയും അച്ഛന്മാരുമാകുന്ന 4 ആളുകൾ പത്തനംതിട്ടയിൽ മലേഷ്യയിൽ അവരുടെ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുന്നതിൻ്റെ 10 കിലോമീറ്ററിന്റെ ഉള്ളിൽ ദാരുണമാംവിധം അപകടത്തിന് ഇരയായിട്ട് മരിച്ചു പോകാൻ. ഇങ്ങനെ ഓരോ ഓരോ രീതിയിലുള്ള മരണങ്ങളെയാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ സുഖങ്ങളും മാഴിയാണ് അല്ലേ? ഞങ്ങളെ മലപ്പുറം ജില്ലക്കാരനായ രണ്ടത്താണി ഹംസക്ക എന്ന് പറയുന്ന ഒരു മാപ്പിള കവാലിക്കാരൻ ഉണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹം പാടിയ വരികളിലൂടെ മരണത്തിലേക്ക് നടന്നു നീങ്ങി ലോകത്തോട് വിട പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പഴയ മാപ്പിള കവാലിയുണ്ട്, അതാണ് നമ്മളെ ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നത്. സുഖമിതുമായും സ്വീപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം ചികിത്സ സഫലീകരിക്കാതെയായാൽ അന്നേ കണ്ണീർ പൊഴിക്കും എല്ലാരും. സുഖമിതമായും സ്വീപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. അപ്പൊ ആ മരണത്തെ ഓർത്തിട്ട് ജീവിതത്തെ പാകപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ദുനിയാവ് എന്ന് പറയുന്ന ഒരു താവളത്തെ നമുക്ക് തന്നത്. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാണ്. ഇപ്പൊ നേരത്തെ ജലീൽക്ക് അവിടെ സൂചിപ്പിച്ചു, എന്ത് മിനിയാന്ന് ഒരു 4 ദിവസം മുമ്പാണ് കോഴിക്കോട്ടൊരു 14-കാരൻ, ആ കുട്ടി ഫ്രീ ഫയർ ഗെയിമിൻ്റെ അടിമയായിരുന്നു. ഈ ഫ്രീ ഫയർ ഗെയിം ഇങ്ങനെ കളിക്കണ കുട്ടികൾക്ക് അതിൻ്റെ അഡിക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഒരു അസുഖം എന്താണ്? അതൊരു ഭീകരമായ അസുഖമാണ്. എന്താ നമ്മളെ കുട്ടികളൊക്കെ ചിരിക്കുന്നുണ്ട്. കാരണം എന്താ, ഫ്രീ ഫയർ എന്ന് പറയുമ്പോൾ അത് അവർക്ക് അത്രയും പോപ്പുലറായൊരു സാധനമാണ്. അതുകൊണ്ടാണ് അവർ ചിരിച്ചത്. കാരണം അതിൻ്റെ ഓളം അവർ ക്യാച്ച് ചെയ്തു. അവരുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ലോകത്തിൻ്റെ ഒരു ലെവൽ എവിടെയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇപ്പം 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ വേറൊരു ലോകത്ത് ജീവിക്കുന്നു, 20 വയസ്സിൻ്റെ താഴെയുള്ള ആളുകൾ വേറൊരു ലോകത്ത് ജീവിക്കുന്നു. ഈ രണ്ട് ജീവിതങ്ങളും വളരെ ഡിഫറൻ്റാണ്. അതാണ് ഒരു 14-കാരൻ തൻ്റെ ഫ്രീ ഫയർ ഗെയിം കളിക്കാൻ ആവശ്യമായ നെറ്റ് കണക്ടിവിറ്റി അവൻ്റെ ഉമ്മാൻ്റെ ഫോണിൽ ഇല്ലാതെ വന്നപ്പോൾ ഉമ്മാനോട് എൻ്റെ ഗെയിം കളിക്കാൻ ഫോൺ റീചാർജ് ചെയ്ത് തരണം എന്ന് പറയുന്നു. ഉമ്മ അവനെ ശകാരിക്കുന്നു, നീ ഇതിൻ്റെ അഡിക്റ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഞാൻ ഫോൺ റീചാർജ് ചെയ്ത് തരൂല എന്ന് ഉമ്മ പറഞ്ഞ്. തൻ്റെ മോനല്ലേ, മോനത് ഉൾക്കൊള്ളും. കാരണം പഴയ കാലത്തെ കുട്ടികളൊക്കെ വലിയവരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ആദ്യം അവർ പറയും മൂത്തവരുടെ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കൈക്കും പിന്നെ മധുരിക്കും. എൻ്റെ ഉമ്മയാ പറഞ്ഞത്, എൻ്റെ ഉപ്പയാ പറഞ്ഞത്, അതുകൊണ്ട് എനിക്കിപ്പം കുറച്ച് കയ്പേറിയതാണെങ്കിലും ഇതിൻ്റെയൊക്കെ ഒരു സ്വീറ്റ്നെസ് എനിക്ക് ബോധ്യപ്പെടും. ശരിയാണ്, എൻ്റെ ഉമ്മ പറഞ്ഞത് ശരിയായിരുന്നു, എൻ്റെ ഉപ്പ അന്ന് പറഞ്ഞ കാര്യം സത്യമായിരുന്നു. അപ്പോൾ അന്ന് കുട്ടികളൊക്കെ ക്ഷമിച്ച് ഇല്ലായ്മയിലൊക്കെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്കുള്ള പ്രത്യേകത എന്താ നിങ്ങൾക്ക്? അവർ ഭയങ്കര വയലൻ്റാണ്. ഈ വയലൻ്റ് ആകാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എഫക്റ്റീവ് പാരൻറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ അപര്യാപ്തതയാണ്. കൃത്യമായ രക്ഷാകർതൃബോധം അവരെ വളർത്തുന്ന ആളുകൾക്കില്ല. നമ്മൾ സഹോദര മതസ്ഥരൊക്കെ പറയാറുണ്ട്, കുട്ടികൾ കുരുത്തക്കേട് കാണിച്ചാൽ വളർത്തുദോഷാണ്. ഈ വളർത്തുദോഷം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളൊരു സാധനമൊന്നല്ല. അത് നല്ല തറവാടിത്തവും പേരും പർമാണിത്തരും മേൽവിലാസമൊക്കെ ഉള്ള കുടുംബങ്ങളിലും ചില മക്കളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. കാരണം എന്താണ്, നമ്മൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഒരു കവിത ചൊല്ലിയല്ലോ, ചെറുപ്പകാലത്തിലുള്ള ശീലം മറക്കുമോ മാനൂഷനുള്ള കാലം. ചെറുപ്പത്തിലൊരു കുട്ടിക്ക് എന്ത് കിട്ടിയോ അത് അൽഷിമേഴ്സ് വന്നാലും മറക്കൂല. ഈ അൽഷിമേഴ്സ് എന്ന് പറയുന്ന കാര്യം എന്താ, ഒരു 80 ഒക്കെ പിന്നിട്ടാൽ, ഇപ്പോഴത്തെ കാലത്ത് അൽഷിമേഴ്സ് കുറച്ച് നേരത്തെ വരുന്നുണ്ട്. 70 കഴിഞ്ഞവരിലൊക്കെ തന്നെ മറവി രോഗം ഒരു മാറാല പോലെ മൂടിക്കെട്ടുന്നുണ്ട്. പഴയ കാലത്ത് 80 90-ലൊക്കെ എത്തിയാലാണ് മറവി രോഗങ്ങൾ വരാറുള്ളത്. ഈ അൽഷിമേഴ്സ് രോഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവിടുന്ന് അങ്ങോട്ടാ മറക്കുക. 2024 മറന്ന്, 2023 മറന്ന്, 22 മറന്ന്, അവർ മറക്കാതെ അവരിൽ അവശേഷിക്കുന്നത് അവരുടെ ചെറുപ്പകാലമായിരിക്കും. അതുകൊണ്ടാണ് അൽഷിമേഴ്സ് വന്ന നമ്മുടെ വല്യമ്മമാര് വല്യപ്പമാരൊക്കെ അവരുടെ സ്കൂളിലെ കളിക്കൂട്ടുകാരെ, മദ്രസയിൽ അവരെ കൂടെ പോയിന ആളുകളെയൊക്കെയാണ് ഓർമ്മയുടെ ഉള്ളിൽ നിന്ന് വിളിക്കാറുള്ളത്, മറവിയുടെ ഉള്ളിൽ നിന്ന് വിളിക്കാറുള്ളത്. കാരണം എന്താ അറിയോ? ആ കാലം ഒരിക്കലും മറക്കാൻ കഴിയൂല. അതാണ് ഈ കവിതയുടെ അർത്ഥം. ചെറുപ്പകാലത്തിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പു ശമിപ്പതുണ്ടോ? കാരസ്കരം എന്ന സംസ്കൃതത്തിൽ പറഞ്ഞാൽ കാഞ്ഞിരം എന്നാണ് അർത്ഥം. ഈ കാഞ്ഞിരത്തിന്റെ കുരുവിന്റെ പ്രത്യേകത എന്താണ്? കാഞ്ഞിരക്കുരുവിന് ഈ കയ്പ് എന്ന് പറയുന്ന രുചി അതിൻ്റെ അമ്മയിൽ നിന്ന് കിട്ടിയതാണ്, അതിൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് കിട്ടിയതാണ്. അതുകൊണ്ട് കാഞ്ഞിരക്കുരുവിന് കയ്പ് എന്നുള്ളത് ജനിച്ചപ്പോഴേ ഉള്ള ഒരു സ്വഭാവമാണ്. അപ്പൊ ചെറുപ്പത്തിലെ അതിന് കയ്പാണ് അതിൻ്റെ സ്വഭാവം. ഇനി കാഞ്ഞിരക്കുരുവിൻ്റെ കയ്പൊന്ന് മാറിക്കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ നാട്ടിൻപുറത്തൊക്കെ ഈ കയ്പ് രസത്തെ നിർവീര്യമാക്കുന്ന ഒരു സാധനമാണ് നമ്മളെ നാടൻ പാല്, ദുഗ്ധം, ദൂത് എന്ന് ഉറുദുവിൽ പറയുന്ന, ദുഗ്ധം എന്ന് മലയാളത്തിൽ പറയുന്ന, അമൃത് അല്ല ഈ എന്താ പാല് എന്ന് നമ്മൾ പറയുന്ന സാധനം. അപ്പൊ ഈ പാലിന്റെ പ്രത്യേകത കയ്പ് രുചിയൊക്കെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഔഷധമാണ്. അപ്പൊ കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ, അപ്പൊ കാഞ്ഞിരത്തിന്റെ കയ്പൊന്ന് പോവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഈ കാഞ്ഞിരക്കുരുവിനെടുത്തിട്ട് ഒരു ഗ്ലാസ് പാലിലേക്ക് നിക്ഷേപിച്ചാൽ കാലാന്തരെ കയ്പ് ശമിപ്പതുണ്ടോ? എന്താ റിസൾട്ട്? എന്താ ഉണ്ടാവുക? കാഞ്ഞിരക്കുരുവിൻ്റെ കയ്പ് പോയതും ഇല്ല, കാഞ്ഞിരക്കുരു പാലിനെ മുഴുവൻ ആസകലം കയ്പ് രസമുള്ളതാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു കുട്ടിയുടെ ചെറുപ്പത്തിൽ അവന് കിട്ടിയ അല്ലെങ്കിൽ അവൾക്ക് കിട്ടിയ കൾച്ചറിൻ്റെ പ്രത്യേകത. അത് പിന്നെ ആ കുട്ടിയെ കയ്പാക്കി എന്ന് മാത്രമല്ല, പിന്നെ ആ കയ്പ് രുചിയുള്ള കുട്ടി ഏതൊക്കെ സൊസൈറ്റിയോട് ജോയിൻ ചെയ്യുന്നോ, ഏതൊക്കെ ഫാമിലിയായിട്ട് ജോയിൻ ചെയ്യുന്നോ, ഏതൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ജോയിൻ ചെയ്യുന്നോ, അവൻ്റെ പാർട്ട്ണറെ കൂടി അവൻ്റെ കയ്പ് രസത്തിലേക്ക് വളരെ പെട്ടെന്ന് കൊണ്ടുവരാൻ അവന് കഴിയും. ഇതാണ് ഈ കേടാവുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ടാണ് നബിതങ്ങൾ best friendship and bad friendship ഇതിൻ്റെ രണ്ട് ഉദാഹരണം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് കടക്കാം, ഇല്ലെങ്കിൽ ഞാൻ അവിടെ സ്കിപ്പ് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ ഈ 14 വയസ്സുള്ള കുട്ടിയോട് ഉമ്മ പറഞ്ഞു, നിനക്ക് ഞാൻ റീചാർജ് ചെയ്ത് തരൂല, നീ അതിൻ്റെ അഡിക്റ്റ് ആയിട്ടുണ്ട്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നാ അത് കിട്ടിയിട്ട് തന്നെ കാര്യമുള്ളൂ എന്നുള്ളൊരു റിവഞ്ച്, ഒരു പ്രതികാരദാഹം ഈ കുട്ടിയുടെ ഉള്ളിലിങ്ങനെ ഉയർന്നു പൊങ്ങാണ്. അവനിങ്ങനെ തക്കം പാർത്ത് കാത്തിരിക്കുകയാണ്. അങ്ങനെ മധ്യാഹ്ന നേരത്ത് ഉമ്മ ഉച്ചമയക്കത്തിലേക്കൊന്ന് വഴുതി വീണപ്പോൾ ഉമ്മ ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയ ഈ കുട്ടി വീട്ടിൻ്റെ അടുക്കളയിൽ പോയിട്ട് മൂർച്ചയുള്ള ഒരു കത്തി എടുത്ത് കൊണ്ടുവന്നിട്ട് ഉമ്മാനെ കൊല്ലാൻ വേണ്ടി, ഉമ്മാൻ്റെ ജീവൻ അപഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ടനാളം അറുത്തത്. എന്തോ ഒരു ഭാഗ്യത്തിൻ്റെ പുറത്ത് ഞരം പറ്റില്ല. കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിൽ ആ മാതാവ് ഇപ്പം അപകടനില തരണം ചെയ്തിട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ഭീകരത എത്രമേൽ അല്ലേ നമ്മളൊക്കെ ഗ്രസിച്ചിട്ടുണ്ട്, നമ്മളെ കുട്ടികളൊക്കെ ഗ്രസിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയുമ്പോഴാണ് ഈ കൂടിയിരുത്തത്തിന് ഇന്നത്തെ കാലത്ത് മറ്റെല്ലാ സദസ്സുകളെക്കാളും പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഈ എക്സാമ്പിൾ മാത്രമല്ല, ഇതൊന്നും ഈ എന്താ പറയുക യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഒരു കാലത്ത് കേട്ടിരുന്ന കാര്യം ഇപ്പോൾ നമ്മളെ മൂക്കിൻ്റെ ചോട്ടിലേക്ക്, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരള സംസ്ഥാനത്തിലേക്ക് ഇങ്ങനെ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് ഈ ആഴ്ച പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തകളൊന്ന് നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ. വയനാട്ട് ചൂണ്ടൽ എന്ന് പറയുന്ന സ്ഥലത്ത് നവാസ് എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ അദ്ദേഹവുമായിട്ടുണ്ടായ എന്തോ ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്ത് എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമായിട്ട് ജീപ്പിടിച്ച് കൊലപ്പെടുത്തിയത് രണ്ട് മുസ്ലിങ്ങളാണ്. അപ്പം മനഃപൂർവ്വം കൊല ചെയ്തു അല്ലേ? അത് എന്താ, മനഃപൂർവ്വമുള്ള നരഹത്യയാണ്, ശരിക്ക് കൃത്യമായി പ്ലാൻഡാണ് എന്നർത്ഥം. നവാസിനെ കൊല്ലണം. നവാസ് വീട്ടിൽ നിന്ന് ഓട്ടോറിക്ഷയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് ഇവർക്ക് വിവരം കിട്ടുന്നു. അവനിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഒരു വളവിലെത്തുമ്പോൾ ഭയങ്കര റാഷായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിട്ട് അവിടെ ഒരു ക്ലാഷ് ഉണ്ടാക്കുന്നു. അവൻ്റെ ഓട്ടോറിക്ഷയായിട്ട് ഇവരുടെ ജീപ്പ് കൂട്ടി മുട്ടുന്നു. അത് പ്രത്യക്ഷത്തിൽ കാണുന്ന ആളുകൾക്ക് ഒരിക്കലും ഓർക്കാപ്പുറത്ത് നടന്നൊരു അപകടം എന്ന് തോന്നുന്നു. അതിൻ്റെ ചുരുളഴിയുമ്പോൾ അത് തീർത്തും പ്ലാൻഡായ ഒരു ആക്സിഡൻ്റ് ആയിരുന്നു, ഒരു കൊലപാതകമായിരുന്നു എന്ന് ഇതിൻ്റെ ചുരുളഴിയുന്നു. എത്ര ഭീകരമാണ്. അതിൽ മുസ്ലിങ്ങളാണ് പ്രതിസ്ഥാനത്ത്. അതിൻ്റെ തലേ ദിവസം കൊച്ചിയിൽ കഞ്ചാവ് പിടിക്കുകയാണ്. ഈ ആഴ്ചത്തെ സംഭവമാട്ടോ ഞാൻ പറയുന്നത്. കാരണം എന്താ പറയുക, നമ്മളെ ഉമ്മത്ത് ഇന്നത്തെ ഒരു വർത്തമാന ലോകത്ത് ഏത് സ്കെയിലിലാണ് കിടക്കുന്നത് എന്നുള്ളത് എനിക്കൊരു എക്സാമ്പിളായിട്ട് പറയണമെങ്കിൽ 2023-ലെയോ 22-ലെയോ പത്രത്തിൻ്റെ കോപ്പി പോലും കയ്യിലെടുത്ത് വെക്കേണ്ട അവസ്ഥയില്ല. ഈ ആഴ്ചത്തേത് തന്നെ യഥേഷ്ടമാണ്. അത് പറഞ്ഞു തീർക്കാൻ തന്നെ സമയമില്ലാത്ത കുഴപ്പമേ ഉള്ളൂ. അപ്പൊ അവിടെയാണ് സമൂഹത്തിൽ നിൽക്കുന്നത്. കൊച്ചിയിൽ കഞ്ചാവ് പിടിച്ചു. 4 ആളുകളുടെ കളർ ഫോട്ടോ മലയാള മനോരമ അടക്കമുള്ള പത്രദ്വാര ഫസ്റ്റ് പേജിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആരാ? നാലും ഉമ്മത്ത്, നാലും ഖൗമ്. ഒരാൾ പൊന്നാനിക്കാരൻ, ഒരാൾ എടപ്പാൾ സ്വദേശി, ഒരാൾ മഞ്ചേരിക്കാരൻ, ഒരാൾ മലപ്പുറം സ്വദേശി. 4 സമുദായ അംഗങ്ങൾ അല്ലേ? 2 മാസം മുമ്പാണ് തെക്കൻ ജില്ലയിലെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ കുഞ്ഞുമോള് എന്ന് പറയുന്ന 49 വയസ്സുള്ള ക്യാൻസർ രോഗിയായ ഒരു ഉമ്മ റോഡ് മുറിച്ച് കിടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സ്വിഫ്റ്റ് കാറ് വന്നിട്ട് ആ ഉമ്മാനെ ഇടിച്ചു വീഴ്ത്തുന്നു. ആ കാറിൻ്റെ നേരെ ബോണറ്റിൻ്റെ താഴെ ഉമ്മ വീണ് കിടക്കുന്നു. ആ മാതാവിൻ്റെ ശരീരത്തിൻ്റെ മുകളിലൂടെ ഒരു ഹമ്പ് ചാടിച്ച് കയറ്റും പോലെ ഈ കാറ് കയറ്റി ഇറക്കുന്നു. അതോടുകൂടെ ആ മാതാവ് മരിക്കുന്നു. ആളുകൾ പെട്ടെന്ന്, അതൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കലായിരുന്നു. ആളുകൾ പെട്ടെന്ന് വയലൻ്റായി ഈ കാറിനെ ഫോളോ ചെയ്ത് ഒരു 1.5 കിലോമീറ്റർ ഫോളോ ചെയ്തിട്ട് ട്രേസ് ചെയ്ത് അവർ പിടിക്കുകയാണ്. പിടിച്ചു കഴിഞ്ഞപ്പോൾ കഞ്ചാവ് ഉപയോഗിച്ചിട്ട് ആ കാറിൻ്റെ വളയം പിടിച്ചത് മുസ്ലിം ചെറുപ്പക്കാരനായ അജ്മൽ. അജ്മലിൻ്റെ കൂടെ അപ്പുറത്തെ സീറ്റിലുണ്ടായിരുന്ന പെൺകുട്ടി അജ്മലിൻ്റെ മതക്കാരിയല്ല, ശ്രീകുട്ടി. ആരാ? ഡോക്ടർ ശ്രീകുട്ടി. കരുനാഗപ്പള്ളിയിലെ പേര് കേട്ട ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വിദഗ്ധയായ ഡോക്ടറാണ്. അപ്പൊ ഈ ലഹരിയുടെ ഈ മൂർത്തിമൽ ഭാവങ്ങളാവാന് വിദ്യാഭ്യാസം ഉള്ളോനെന്നോ വിദ്യാഭ്യാസം ഇല്ലാത്തവനെന്നോ ഉള്ള തരം തിരിവുകളുടെ കാലമൊക്കെ ഇപ്പൊ കഴിഞ്ഞുപോയി എന്നുള്ളതാണ് നമുക്കതൊക്കെ ബോധ്യപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ